ചട്ടിപ്പറമ്പ് ചന്തയിലാണുള്ളത്. കുഞ്ഞിക്കോയക്കൻ്റെ ഏരിയയാണ്. സമയം വൈകിട്ടുണ്ട് ലൈവിൻ്റെ. ഇന്നത്തെ കന്നുകൾ കുറേ വിറ്റുപോയി. കാളക്കുട്ടികൾ, ചേടപ്പശുക്കുട്ടികൾ. ആരെങ്കിലും ലൈവിൽ വന്നാൽ ഒരു കമന്റ് പ്രതീക്ഷിക്കുന്നു. നല്ല പശു കേട്ടോ. വടക്കനെ കാണാണ്ട് അവിടെ. ഇഷ്ടപ്പെട്ടവരെ, 2 മിനിറ്റ് പിന്നിട്ട് നമ്മുടെ ലൈവ് പുരോഗമിക്കുന്നു. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒരു കമന്റ് എന്തെങ്കിലും അടിച്ചാൽ നമുക്ക് കുറച്ച് ഭാഗം കൂടിയും കവർ ചെയ്യാമായിരുന്നു. കൊമ്പ് ചെത്തി മിനിക്കുന്ന കാഴ്ച. കാല് കറന്ന് ഒഴിവാക്കുകയാണ്.
5 മിനിറ്റോളം എത്തിയിട്ട് ഇതുവരെ ആരും ലൈക്ക് അടിച്ച് കാണുന്നില്ല. പഴയ പോലെയല്ല, അപ്പൊ പറയുമ്പോഴാണ് ചെയ്യുന്നുള്ളൂ. ലൈക്ക് അടിച്ച് കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ലൈക്ക് വന്നു. കാളകൾ, പശുക്കള് എല്ലാം എല്ലാം സുലഭം. അവിടെ വടക്കനൊന്നുണ്ട്, അത് വാങ്ങിയ വിറ്റതാണെന്ന് അറിയില്ല, വിൽക്കാൻ വെച്ചിരുന്നത് 80,000 രൂപക്ക്.
ജേസി പോലും ഒരു തട്ടന്നെ.
അത് കന്ന് പൊതുവെ കമ്മിയാണ്. വഴപ്പാകെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചത്തൊക്കെ പോലെ തന്നെ ചെറിയ വളർത്തു കുട്ടികൾ 20, 21 റേഞ്ചിൽ കുഴപ്പമില്ലാത്ത കുട്ടികൾ. പിന്നെയുള്ള ഒരു കുട്ടികൾ 15, 14 ലെവലിലുണ്ട്. ഒരു വെള്ള എരുമ കേട്ടോ, ഒരു സായിപ്പൻ എരുമ, സായിപ്പി. അത് വടക്കനെ കാണിച്ചുതരാം. നേരത്തെ 70,000 അല്ല 80,000 രൂപ വില പറഞ്ഞിരുന്നു. അപ്പുറത്ത് ഇങ്ങോട്ട് മാറ്റി കെട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കച്ചവടമായതായിരിക്കാം. നല്ല നേരിട്ട് കണ്ടിട്ട് ഇറക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ അടിപൊളി കണ്ടോ. രണ്ട് പോസ്റ്റിലിട്ടാ കെട്ടിയിടണം, എന്നിട്ട് തന്നെ മൂപ്പര് വീട്ടിൽ എടുക്കാൻ പറ്റുള്ളൂ. വടക്കൻ, വടക്കൻ ചന്തയിലെത്തിയ വടക്കൻ.
ഇന്ന് പോത്ത് കച്ചവടം നടക്കുന്നുണ്ട്. ഇനി വടക്കൻ കുട്ടികളെ കാണിച്ചു തരാം. 30, 25, 28, 18 ഒക്കെയുള്ള വില വരുന്ന കുട്ടികൾ, വടക്കൻ കുട്ടികൾ, ആചാര്യ കുട്ടികളാണ്. ആറ്റത്തിന് 37 പറയുന്നുണ്ട്. 32, 24, 17 അങ്ങനെ പറയുന്ന കുട്ടികളാണ്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഗാലറിയിൽ ലൈക്ക് അടിക്കാതെ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ KERALA FARM-ന്റെ ഫാമിലിയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. സബ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. 30,000 ചോദിക്കുന്ന തെക്കൻ. ഇത് 25,000 മുതൽ 37,000 വരെയുള്ള പോത്തുകുട്ടികൾ. 25,000 മുതൽ 35,000 വരെയുള്ള വില ചോദിച്ചു കഴിഞ്ഞതിൽ മനസ്സിലാക്കിയോണ്ടാണ് ഇപ്പോൾ പറയുന്നത്. അതാ അങ്ങനെ കൂടി കൂടി വരുമ്പോൾ 37, 34, 37-ലേക്ക് എത്തും. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ലൈവ് കാണുന്നവർ സബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യണമെന്ന് ഉണർത്തുന്നു. മണിക്കൂറുകളോളം ചെയ്തിട്ട് കാര്യമായിട്ട് ഒരു പുരോഗതിയില്ലാത്ത ആഴ്ചകളാണ് കടന്നു പോകുന്നത്. ഇതാ 37-ന്റെ കുട്ടി, 37, 36. ഓരോ കന്നിൻ്റെയും പറ്റുന്ന അത്ര വിലയും മറ്റൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. നിങ്ങൾ സബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതാ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. 28, 27, നമ്മുടെ എത്തുമ്പോൾ 25. ഇപ്പൊ ചന്തയിലുള്ളതിൽ ഏറ്റവും വലിയ പോത്തിനെ കാണിച്ചു തരാം. ഇപ്പൊ ചന്തയിലുള്ളതിൽ 2,10,000 ചോദ്യം. ഇതാണ് സാധനം. 2,10,000 ചോദ്യം വരെയുള്ള വലിയ പോത്ത്, കിൻഡൽ പോത്ത്. എത്രയാണ് നിങ്ങൾക്ക് ലൈക്ക് കൊടുക്കാൻ പറ്റുക, എത്രയാണ് സബ് കൊടുക്കാൻ പറ്റുക കൊടുത്തോളി. ആനപ്പോത്താണ്.
വടക്കൻ വടക്കൻ. ഇനിയൊരു വെറൈറ്റി സാധനത്തിനെ പരിചയപ്പെടുക്കുകയാണ് ലൈവിൽ. ഇതെന്തായാലും നിങ്ങളൊരു 5 ലൈക്ക് തരണം കേട്ടോ. നീലിരവിയാണ്, നീലിരവി.
ഇവിടെ കൊണ്ടുവരാ, എനിക്ക് എണ്ണാൻ പറ്റി. ഇവിടെ കൊണ്ട് ഞാൻ എണ്ണിക്കോളാം. അതൊക്കെ എണ്ണാൻ പറ്റി.
നീലിരവി, നീലിരവി ഗൂഗിൾ ചെയ്ത് നോക്കി, അടിച്ചു നോക്കി, അറിയാത്തവർ പഠിച്ചോളി. എനിക്ക് പറഞ്ഞിട്ടുള്ളൂ, അത് വേറെ പ്രശ്നം. എനിക്കൊരു ഐഡിയ ഇതിനെക്കുറിച്ചില്ലായിരുന്നു. ചില ഭാഗങ്ങൾ വെള്ള കളറിൽ കാണപ്പെടുന്നതാണ് നീലിരവി. ഒന്ന് മൂക്ക്, ഒന്ന് നെറ്റി, താടി ഉണ്ടാവും വൈറ്റ്, കാല് പകുതി ഭാഗം കുളമ്പ്, ബാക്കിലും കാലും കുളമ്പ്, വാലിന്റെ അടി അറ്റം. ഇതിന്റെ പ്രത്യേകത സങ്കര ഇനം, പ്രത്യേക ബ്രീഡാണ് ഇത്ര. നന്നായി വളരുന്ന പറയണത്. കിൻഡൽ തൂക്കം വരും. ഇപ്പൊ ഇത്ര പോകുന്ന അവിടെയൊക്കെ 37, 36, 35 വില വരുന്നതിന് ഇതിന് 40 ചോദിക്കുന്നത്. 38 കിട്ടിയാൽ കൊടുക്കും കേട്ടോ. പേര് പഠിച്ചോളി, നീലി രവി. അത് പോത്ത്, സാധാ പോത്തുകുട്ടികളാണ്. ഇതാണ് നമ്മളെ നീലി. നീലിക്കൊരു 5 ലൈക്ക് ഞാൻ ചോദിച്ചിരുന്നു. 5 ലൈക്കും സബും ആരെങ്കിലും ഉണ്ടോ? നീലി ഇവിടെ ഉണ്ട്, സബ് ലൈക്കൊന്നുമില്ല. നീലിയേ ഒരു ലൈക്ക് പോലും കൂടാതെ മുന്നോട്ട് പോവാണ്.
നമ്മളൊരു ഉപ്പില്ലാതെ കൊണ്ടുപോകും.
12 മിനിറ്റ് പിന്നിട്ടു. നമുക്കൊരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ ലൈവ് നിർത്തേണ്ടി വരും. ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയാണ്.
പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഇനി ഗാലറിയിലുണ്ടോ? ലൈക്ക് സബ് ഉണ്ടെങ്കിൽ ചെയ്തോളൂ, സമയമില്ല. നമ്മൾ അല്പസമയത്തിനകം ലൈവ് അവസാനിപ്പിക്കും. ഒരാളും കൂടി ചെയ്തിട്ടുണ്ട്. ഈ മെനക്കെട്ടിന് ഒരു 10 സബെങ്കിലും കിട്ടിയ വലിയ ഉപകാരമായിരുന്നു. പ്രിയപ്പെട്ടവർ, 6 ലൈക്കിൽ 14 മിനിറ്റാണ്. 6 ലൈക്ക് നമുക്കൊരു 15-16 മിനിറ്റ് ആകുമ്പോൾ അവസാനിപ്പിക്കണമെങ്കിൽ ഒരു 10 ലൈക്കിൽ എത്തിച്ചു തന്നാൽ മതി. 7 7 7 7 7. ഇത് മൂന്നാളും കൂടി കേട്ടോ. മൂന്നാളും കൂടി സബ് ചെയ്യൂ, മൂന്നാളും കൂടി ലൈക്ക് ചെയ്യൂ. 8 8 2 പേർ കൂടി സബ് അടിച്ചോളൂ കേട്ടോ. 2 പേർ കൂടി സബ് അടിച്ചോളൂ. 9 ഒരാളും കൂടി സബ് അടിച്ചോളൂ. വലിയ സന്തോഷം അറിയിക്കട്ടോ, വലിയ സന്തോഷം അറിയിക്കുക. കാരണം 15 മിനിറ്റ് മാത്രം പിന്നെ ലൈവ് എടുക്കാൻ സമയം ചോദിച്ചപ്പോൾ അതിൽ ചോദിച്ച ലൈക്ക് പ്രേക്ഷകർ തന്നിട്ടുണ്ട്. 9 ലൈക്കിലേക്ക് എത്തിയിട്ടുണ്ട്. 15 മിനിറ്റ് 10 ലൈക്ക് തന്നെ ആയിട്ടുണ്ട്. ഇത് സബും കൂടി ചെയ്യണേ, സബും കൂടി ചെയ്യണം. കാരണം ലൈക്കിനേക്കാൾ സബാണ് ഇപ്പോൾ പ്രധാനം, സബാണ് അത്യാവശ്യം. 11ആയി.
പ്രിയപ്പെട്ടവരെ, ലൈവ് അവസാനിപ്പിക്കട്ടെ. ഒന്നെടുക്കാൻ വൈകി, മറ്റൊന്ന് സമയപ്രശ്നം, വേറൊന്ന് സാധാരണ വീഡിയോകൾ എടുക്കൽ നിർബന്ധമാണ്. വീഡിയോകൾ എടുക്കുമ്പോഴാണ് നമുക്ക് അടുത്ത ആഴ്ചകളിലൊക്കെ ചട്ടിപ്പറമ്പ് ചന്തയെ സജീവമാക്കാൻ പറ്റുള്ളൂ. ആരെങ്കിലും 12-ാമത്തെ ലൈക്ക് ഉണ്ടോ? സബ് ഉണ്ടോ? ഓക്കെ, ഇപ്പൊ 16:33, ഒരു 17 നമുക്ക് നിർത്താം കേട്ടോ. കൂടെ നിന്ന കൂട്ടുനിന്ന ലൈവിൽ സഹകരിക്കുന്ന KERALA FARM-നെ നെഞ്ചോട് ചേർത്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇനി അടുത്ത ആഴ്ചയിലെ പറ്റുമെങ്കിൽ നാളെ കൊള്ളന്നൂർ, മറ്റന്നാളെ ചേളാരിയൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സമയം അനുവദിക്കുകയാണെങ്കിൽ കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു മറുപടിയും കൂടി കൊടുക്കാണ്ട്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ഞായറാഴ്ച ചന്തയിലാണ് കേട്ടോ. എടുക്കോ ലൈവ് പണിയാവോ? ചെക്കൻ ചെറിയ പയ്യന്മാര് വിലസൻ. Okay, thank you.